ഹലോ ഫ്രണ്ട്സ്, Yammys vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റ് തലേ ദിവസം പൂവൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അത്തമൊക്കെ ഇട്ട് അതിനുശേഷം അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങിയെങ്കിലും അമ്പലത്തിൽ പോകാൻ ലേറ്റായി പോയതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോയില്ല. അങ്ങനെ രാവിലത്തെ ഫുഡും കഴിച്ച് ഉച്ചക്കത്തേക്ക് സദ്യ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു ആറ് മണിയായപ്പം വീട്ടിൽ നിന്ന് ഓണാഘോഷ പരിപാടിയാണ് ട്രിവാൻഡ്രത്തോട്ട് പോയി. ആറ് മണിക്ക് ഇറങ്ങിയെങ്കിലും നമ്മൾ നേരെ എത്തിയത് വൈകിയാണ് എത്തിയത്. ഒരു ഒമ്പത് മണിയായി എത്തി. അത്ര അമ്മാതിരി ട്രാഫിക് ബ്ലോക്കായിരുന്നു അവിടെ. ഒരു നിമിഷം നമ്മൾ വിചാരിച്ച് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകാമെന്ന്, അത്രമാത്രം ബ്ലോക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം കയറിയത് അക്വേറിയത്തിലോട്ടാണ് കയറിയത്. അവിടെ വെറൈറ്റി ഫിഷുകളും അതേപോലെ തന്നെ പേർഷ്യൻ ഗേറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പേരെനിക്ക് അറിയത്തില്ല. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റോളിലോട്ടാണ് നമ്മൾ പോയത്. എന്തായാലും പെൺപിള്ളേരെ പിടിച്ചു നിർത്തുന്ന ഒരു സ്ഥലമാണ്. വെറൈറ്റി കമ്മലും മാലയും ഫാൻസി ഐറ്റം സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വാങ്ങാൻ പറ്റില്ല, അത്രമാത്രം വിലയിരുന്ന്. അതെല്ലാം കുറച്ച് നേരം അവിടെ നിന്നൊക്കെ കറങ്ങി നിന്ന് കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ചെറിയ സ്നാക്സ് ഐറ്റംസൊക്കെ കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ കയറി നമ്മൾ സ്നാക്സ് കഴിക്കുകയാണ്. അപ്പോൾ സ്നാക്സ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടാണ് മോളിങ്ങനെ മാറിപ്പോയത്. അങ്ങനെ സ്നാക്സ് എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ അവിടെ നല്ല വെറൈറ്റി അത്തറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അപ്പുറം വശത്തോട്ട് പോയപ്പോൾ അവിടെ ഗാനമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ട് തീർന്നതിന് ശേഷം നമ്മൾ നേരെ കയറിയത് കനകക്കുന്ന് കൊട്ടാരത്തിനകത്തോട്ടാണ്. അവിടെയാണെങ്കിൽ വെറൈറ്റി ലൈറ്റും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുന്ന ഒരുപാട് വൈകിയാണ് ഇടുന്നത്. എനിക്ക് വീഡിയോ ഇടാൻ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ്. അപ്പം അത് കഴിഞ്ഞ് അടുത്ത നമ്മൾ ഇറങ്ങി കയറിയത് ബുക്ക് സ്റ്റോളിലോട്ടാണ്. അവിടെ നല്ല വെറൈറ്റി ബുക്കുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.